ശമ്പളം കൃത്യമായിട്ട് വാങ്ങുന്നില്ലേന്ന്? ശമ്പളം വാങ്ങാൻ കാണിക്കുന്ന ഉത്സാഹേ ഈ ജോലിയിലും കാണിക്കണം. ഈ ഫാക്ടറി നിങ്ങളുടെ രണ്ടിന്റെ കുടുംബ സ്വത്തല്ല ഇങ്ങനെ നശിപ്പിക്കാൻ. മനസ്സിലായ? ജോലി ചെയ്യാൻ വന്നാലേ ജോലി ചെയ്യണം. വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ശമ്പളം വാങ്ങി പോകാനാണെങ്കിൽ അതിവിടെ നടക്കില്ല. ഇനി ഇത് ആവർത്തിച്ച ഈ തുണിക്ക് പകരം രണ്ടിന്റെ നാവ് ഞാൻ ഈ തയ്യൽ മെഷീനിലിട്ട് തയ്ക്കും. പ്രിയനും മോഹനൂടെ വാ.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചട്ടമ്പി പവറിലെ വില്ലൻ കഥാപാത്രമായ ശിവൻ ചേട്ടൻ്റെ കൂടെയാണ്. ശിവൻ ചേട്ടൻ നാടെന്ന് പറയുന്നത് ചാലക്കുടിയാണ്. ശിവൻ ചേട്ടാ, സ്വാഗതം എൻ്റെ പുതിയ ചാനലിലേക്ക്.
നമസ്കാരം. Thank you.
Okay, ഞാൻ ആദ്യമേ തൊട്ട് നമ്മൾ മീൻസ് വെർബലായിട്ട് സംസാരിക്കാം, മീൻസ് ഏതൊരു ഇന്റർവ്യൂ മാതിരിയായിട്ടൊന്നും ഒന്നുമില്ല.
ഓ, ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഇങ്ങനെ ഇത്രയ്ക്കും ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ്.
അതെ അതെ.
കൂടാണ്ട് 10-12 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആദ്യമായിട്ട് സിനിമയിലാണല്ലോ എൻട്രി, അല്ലെങ്കിൽ നാടകത്തിലൂടെയാണോ?
അതെ, നാടകത്തിലൂടെയാണ് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ നാടകമായിരുന്നു.
ആ, എൻ്റെ അറിവിൽ എനിക്ക് ശിവൻ ചേട്ടൻ നാടകത്തിലൂടെയാണ് ഞാൻ കേട്ടത്.
പിന്നെ അതെ, നാടകമായിരുന്നു.
പിന്നെ നാടകം ബുക്കിങ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഓ, നാടകത്തിലൂടെയായിരുന്നു ഞങ്ങൾ അമേച്ചർ നാടകങ്ങളിലൂടെയാണ് നമ്മൾ വന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ അതന്ന് മണിയപ്പൻ ആറന്മുള എന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു. ആ സാറ് ഞങ്ങൾ കോളേജ് തലങ്ങളിൽ എല്ലാ കോളേജിലുമൊക്കെ നാടകത്തിന് അഭിനയിക്കുന്ന പിള്ളേർക്ക് നല്ല നടനുള്ള അവാർഡ് കിട്ടുന്ന പിള്ളേരുകളെല്ലാവരും പുള്ളി കണ്ടെത്തിയിട്ട് പുള്ളി ഒരു നാടകം എഴുതിയിട്ട് ആ നാടകം ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ 10-15 കോളേജിലെ ബെസ്റ്റ് ആക്ടർമാരെ കൊണ്ട് ആ നാടകം പുള്ളി അരങ്ങിലെത്തിക്കും.
ശരി.
അന്ന കാലത്തൊക്കെ നാടകങ്ങൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത് ആ രീതിയിലാണ്.
ഓക്കെ.
ഇന്നല്ലേ ഇപ്പം നമുക്ക് നല്ല സിനിമ മറ്റേ മാധ്യമങ്ങളുണ്ടല്ലോ.
സ്റ്റേജും അതെ, പെർഫോം ചെയ്യാനുള്ള.
അന്നൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓരോ ക്ലബ്ബ്, ഞങ്ങൾ 10-15 പേരുകൂടി അത് പഠിച്ചിട്ട് പല സ്ഥലങ്ങളിലും ചെന്ന് ഞങ്ങൾ അത് അവിടെ അവതരിപ്പിച്ച് പിന്നെ ഞങ്ങളെ ഈ 15 പേരെ 15 ക്ലബിന് കൊടുക്കും.
ഓ,
ആ 15 ക്ലബ്ബ് പിന്നെ ആ നാടകം കളിക്കും. അങ്ങനെയാണ് നാടകത്തിന്റെ ഒരു എസ്റ്റാബ്ലിഷ് ഒക്കെ അന്ന് കാലത്ത് ഉണ്ടായത്. ഇന്നിപ്പോ ഇഷ്ടംപോലെ അവസരങ്ങളാണ്.
അന്നത്തെ നാടകത്തിന്റെ പേര് ഓർമ്മയുണ്ടോ?
പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കളിച്ച നാടകം പട്ടിണിഗാഥ എന്ന് പറഞ്ഞിട്ടാ.
ആ, പല പല സ്റ്റേജുകളിൽ, പല ഡിസ്ട്രിക്റ്റ് ആയിട്ടല്ലേ?
പല പല സ്റ്റേജുകളിൽ. അതെ. പിന്നെ Professional നാടകങ്ങളിൽ അന്ന് ഞങ്ങൾ പട്ടിണിഗാഥ കഴിഞ്ഞിട്ട് അങ്കമാലി ഏതൻസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
Okay okay.
വേലി എന്ന് പറഞ്ഞു, മുഹമ്മദ് പുഴക്കരുടെ വേലി എന്ന് പറഞ്ഞൊരു നാടകമായിരുന്നു professional ആദ്യമായിട്ട് ഞാൻ കളിക്കുന്ന നാടകം.
Okay
പിന്നെ കുറച്ച് കാലമായിട്ട് പിന്നെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി.
okay okay.
ഒരു ബിസിനസ്
ചെറുപ്പത്തിലെ തൊട്ട് ശിവൻ ചേട്ടന് ഈ അഭിനയത്തോടുള്ള ഒരു വാസന ഉണ്ടല്ലേ?
അഭിനയം ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയായിരുന്നു.
സ്കൂൾ പഠിക്കുന്ന സമയത്തായാലും കോളേജിലായാലും അല്ലേ?
കോളേജ് തലത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആ രംഗത്തേക്കൊന്നും വരാൻ പറ്റിയില്ല.
അതെ, ഇപ്പോഴത്തെ ഒരു
കാരണം ഫാമിലിയിൽ കുറച്ച് പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്ര ഫിനാൻഷ്യൽ ഫാമിലി ഒന്നും ആയിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഈ കലയും നാടകമൊക്കെ കളിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ വീട്ടിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ നമ്മളതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഫാമിലിക്ക് കൂടുതൽ സമയം ഇൻവോൾവ് ആവാ ചെയ്തത്.
ശരി ശരി. Okay okay.
ഇപ്പോൾ അത് എനിക്ക് ഇപ്പോൾ വൈഫ്, രണ്ട് കുട്ടികൾ, രണ്ടുപേരും അഡ്വക്കേറ്റ്സാണ്.
ഫാമിലി? ആഹാ, വെരി ഗുഡ്.
ഒരാൾ ഹൈക്കോടതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് അഡ്വക്കേറ്റ് സഞ്ജു കെ ശിവൻ.
ആ, ഓക്കെ ഓക്കെ.
ഒരാൾ ഡിസ്ട്രിക്ട് കോർട്ടിലുണ്ട്, അഡ്വക്കേറ്റ് ശാലു കെ ശിവൻ.
ഓ, സെറ്റായി അല്ലേ?
വൈഫ് പിന്നെ ഹൗസ് വൈഫാണ്, വീട്ടിൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഒരുവിധം ഫാമിലീനെ സംബന്ധിച്ച് അവരൊന്ന് സെറ്റായി.
സെറ്റായി.
അപ്പോൾ ഇനി അത് സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ ഉള്ളിൽ കിടന്നൊരു ആഗ്രഹമാണത്, അപ്പോൾ അതുകൊണ്ട് എനിക്കിത് പുറത്തേക്ക് എടുത്തേ പറ്റൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലി ഒരു ഹെൽപ്പ് ഉണ്ടായില്ലെങ്കിലും ഇവിടെ ഇപ്പുറത്ത് എൻ്റെ ഫാമിലി സേഫാണ്.
ഓക്കെ
ഞാൻ ആ രീതിയിലാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇവിടെ ഇല്ലെങ്കിലും ഒരു ചെറിയ മന്ത്ലി ഒരു ചെറിയൊരു ഇൻകം അവർക്ക് കിട്ടാവുന്ന ഒരു സെറ്റപ്പൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഈ ഷോപ്പ് തന്നെ
അതെ അതെ. ഫാമിലി എന്ന് പറയണത് രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കൾ.
ആ, അവര് വെൽ സെറ്റായി മീൻസ് അഡ്വക്കേറ്റ്സ് അല്ലേ?
ഇപ്പം രണ്ടുപേരും അഡ്വക്കേറ്റ്സാണ്. ഒരാൾ ഹൈക്കോടതിയിൽ വർക്ക് ചെയ്യുന്നു, advocate Sanju K Shivan.
Okay okay.
ഒരാൾ ഡിസ്ട്രിക്ട് കോടതിയിൽ വർക്ക് ചെയ്യുന്നു, അഡ്വക്കേറ്റ് ശാലു കെ ശിവൻ.
Okay okay. ശരി, വീട് വേറെ?
എൻ്റെ വീട് ഇവിടുന്ന് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ IBGM ഹോസ്പിറ്റലൊക്കെ ഇല്ലേ, നമ്മുടെ CCMK പണ്ടത്തെ ആ CCMK road, അവിടുന്ന് ഒരു 2 കിലോമീറ്റർ, മോസ്കോ നഗർ എന്ന് പറയും.
ആ ആ, Chalakudy. ആ, ഓക്കെ ഓക്കെ. ആ, അറിയാം.
അവിടെയാണ് ഞാൻ താമസിക്കുന്നത്.
ശരി ശരി.
ചാലക്കുടിയിൽ നിന്ന് ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ.
ആ, ഇവിടെ മേഘ ബ്യൂട്ടി പാർലർ അല്ലേ? ആ, അതെ അതെ, ചാലക്കുടി.
ഇത് എൻ്റെ സാമ്രാജ്യമാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാം.
ആ,
ചാലക്കുടിയിലെ ആദ്യത്തെ ഒരു പുരുഷൻ, അന്നൊക്കെ സ്ത്രീകൾ പോലും ബ്യൂട്ടി പാർലറിൽ പോകാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് തന്നെ ഞങ്ങളാണ്.
പഠിക്കുന്ന. ശരി ശരി.
അപ്പോൾ അന്ന് തുടങ്ങിയുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അത് ഇട്ട് കളഞ്ഞിട്ട് പോകാനും പറ്റൂല.
എനിക്ക് എന്താ അറിവുണ്ട്, ക്യാൻസർ രോഗികൾക്കായിട്ട് എന്തോ അല്ലേ,
അതെ അതെ അതെ, ഞാനത് പണ്ടേ മുതൽ ചെയ്യുന്നതാണ്.
മുടി ഫ്രീ ആയിട്ട് വെട്ടി അല്ലേ?
ഇപ്പോൾ അതെ, ഞാൻ ഇപ്പോൾ ക്യാൻസർ രോഗികളിൽ നിന്ന് തന്നെയല്ല, ഇപ്പോൾ ക്യാൻസർ രോഗികളായിക്കോട്ടെ, അംഗവൈകല്യമുള്ളവരായിക്കോട്ടെ, നല്ല കർഷകർ, നല്ല ലൈവായിട്ടുള്ള പട്ടാളക്കാർ, ഇവരൊക്കെ വന്ന് സർവീസ് ചെയ്താൽ ഞാൻ അവരുടെ നിന്നൊന്നും ഒന്നും പ്രതീക്ഷിക്കാറില്ല.
ആ, ശരി. പ്രതീക്ഷിക്കാതെ
പക്ഷെ പലരും നിർബന്ധിച്ച് തന്നിട്ടും പോകാറുണ്ട്, അതും പറയാലോ.
അല്ല, അതിനുള്ള അനുഗ്രഹം, അതിനുള്ള ബ്ലെസ്സിങ് കിട്ടുന്നുണ്ടാവും.
കാരണം അതെ, അത് ഉറപ്പായിട്ടും ബ്ലെസ്സിങ് കിട്ടുന്നുണ്ട്. ഞാനത് മെയിനായിട്ട് ചിലവർ ഇങ്ങനെ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അവർ വിളിക്കുമ്പോൾ ഞാൻ ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ പോയി, ഞാൻ പിള്ളേരെ കൂട്ടിയിട്ട് പോയി അത് ചെയ്ത് കൊടുത്ത് ഭംഗിയാക്കിയിട്ട് പോരാറുണ്ട്.
ശരി.
അതിനൊന്നും ഞങ്ങൾ അങ്ങനെ ഒരു ഇത് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ഉം.
പക്ഷെ ഇവിടെ വരുന്ന ആളുകൾ അവർക്ക് പേയ്മെൻറ്റിൻ്റെ അല്ല വിഷയം, അവർക്കതൊന്ന് സർവീസ് ചെയ്ത് കിട്ടണം, അതാണ് അവരുടെ ഉദ്ദേശം.
കിട്ടണം.
അല്ലാണ്ടൊന്നും പൈസ തരാതിരിക്കാൻ അങ്ങനെയൊന്നുമില്ല.
ഉം.
നിർബന്ധിച്ച് ഞങ്ങളുടെ പോക്കറ്റിൽ നിർബന്ധിച്ച് തന്നുവിടും.
ഉം.
അങ്ങനെയും കുറേ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അതൊന്നുമില്ല, ഞാനൊരു സർവീസ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളുടെ അടുത്ത് വരുന്ന ആളുകൾ എന്ത് ആവശ്യപ്പെട്ട് വന്നാലും എന്നെ കൊണ്ട് പറ്റണ കാര്യം ഞാൻ ചെയ്തു കൊടുക്കും. അതിപ്പോൾ ഈ തൊഴിലല്ല, വേറെ എന്തായാലും ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്.
ഫസ്റ്റ് മൂവിയിൽ അഭിനയിച്ചു പറഞ്ഞല്ലോ, അതിന്റെ പേര് എന്താ?
ആ, ഞാൻ ഫസ്റ്റ് എൻ്റെ മൂവി എന്ന് പറയുന്നത് ഏഴാം സൂര്യൻ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ്റെ കൂടെയാണ്.
ഓ, ഉണ്ണിമുകുന്ദനൊക്കെ എൻട്രിയുടെ സമയത്ത് അല്ലേ?
ഉണ്ണിമുകുന്ദൻ ആദ്യമായിട്ട് ഉണ്ണിമുകുന്ദൻ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചതാണ് ഏഴാം സൂര്യനിൽ.
ആ ആ, ആ.
ആ ഏഴാം സൂര്യനിൽ ഉണ്ണിമുകുന്ദൻ്റെ കൂടെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് മൂവി.
എന്താണ് ക്യാരക്ടർ?
അതിൽ നായികനെ പെണ്ണ് കാണാൻ വരുന്ന ഒരു സീനാണത്.
അതെ, ആ ശരി.
ഉണ്ണിമുകുന്ദനും നായികൻ അത് തുടക്കകാലത്ത് അവർ തമ്മിൽ അങ്ങനെ അതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവണം.
ആ, ഏത് വർഷം? 10 വർഷം. ആ, ശരി.
തൃശ്ശൂർ വെച്ചായിരുന്നു എൻ്റെ ഷൂട്ട്.
അത് നല്ല അനുഭവമായിരുന്നു അല്ലേ?
നല്ല അനുഭവമായിരുന്നു. ഉണ്ണിമുകുന്ദൻ,
ഉം.
മറ്റേ ജഗതി ശ്രീകുമാർ ചേട്ടൻ, പിന്നെ കൽപ്പന, സുലക്ഷണ, അങ്ങനെയുള്ളൊരു കോമ്പിനേഷനായിരുന്നു എനിക്ക്.
ഓ, അത് ശരി. ഉം. Very good. ഉം. പിന്നെ അതിന് ശേഷം പിന്നെ മൂവി അല്ലേ, 10-12 മൂവിയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞല്ലേ?
പിന്നെ അതിന് ശേഷം ഞാൻ 10-12 മൂവി ചെയ്തു. അത് നല്ല വേഷം ഇതുവരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ഇതുവരെ വന്നിട്ടില്ല.
ആ, അല്ല, എന്നാലും നമുക്കൊരു എൻട്രി ആ സമയത്ത് കിട്ടിയായിരുന്നല്ലോ.
ഇപ്പൊ ഇനി വരാനുള്ളത് അതെ അതെ അതെ.
ഉം.
ഇപ്പോൾ ബിബിൻ ആറ്റ്ലി എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടർ ഉണ്ട് നമ്മുടെ എറണാകുളത്ത്.
ആ
അദ്ദേഹത്തിൻ്റെ എല്ലാ പടങ്ങളും അവാർഡ് സിനിമകളാണ്.
ആ
ആ പുള്ളിയുടെ ഒരു 2-3 പടങ്ങൾ ഞാൻ ചെയ്തിരുന്നു. ഒന്ന് വട്ടമേശ സമ്മേളനം.
ആ.
ഇപ്പൊ ഈ ഒരു പടം പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടത്തിലാണ് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ്, ക്യാരക്ടർ അവാർഡ് കിട്ടിയത് ഞങ്ങൾക്ക്.
ഓ ഓ, ഓ.
പൊമ്പിളെ ഒരുമ.
ആ ആ.
ആ പടത്തിലാണ് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അത് നമ്മുടെ ഈ കൊടകരക്കാരത്തി, കൊടകരയിൽ നിന്നുള്ള കുട്ടിയാണ് ശ്രീഷ്മ ചന്ദ്രൻ.
അതെ അതെ. ആ. അതെ അതെ. ആ, ഞാൻ കണ്ടായിരുന്നു. ആ, ശരി ശരി.
പുള്ളിക്കാരത്തിയായിരുന്നു ഞങ്ങളുടെ നായിക.
ആ, ശരി ശരി ശരി.
പുള്ളിക്കാരത്തിക്കാണ് ബെസ്റ്റ് ക്യാരക്ടർ അവാർഡ് കിട്ടിയത്. അപ്പോൾ ആ പടത്തിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആ പടത്തിലെ കൺട്രോളറും ഞാനായിരുന്നു.
ആ ആ.
പിന്നെ അതിൻ്റെ ആ പടത്തിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു ഒരു ലൈൻ പ്രൊഡ്യൂസർ എന്നുള്ളൊരു സെറ്റപ്പിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു.
ആ, ശരി ശരി.
പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പടം ഇപ്പോൾ ആൻ്റപ്പൻ്റെ അത്ഭുത പ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ട് ആ പടം ഇപ്പോൾ റിലീസിന്, അത് ലാസ്റ്റ് മൂവി അത്ഭുത പ്രവർത്തികൾ.
ഇപ്പൊ ലാസ്റ്റ് മൂവിയാണ് ആൻഡപ്പന്റെ അത്ഭുത പ്രവൃത്തികൾ അല്ലേ? ഓക്കെ ഓക്കെ.
അതെല്ലാ വർക്കും കഴിഞ്ഞു, ഡബിങ് എല്ലാം കഴിഞ്ഞു.
ഇനിയിപ്പോ റിലീസ് ആവാൻ ഇരിക്കുന്നു.
ഇനിയിപ്പോൾ റിലീസിങ്ങിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്.
Very good. ഇപ്പൊ സീരിയലിലാണ് കോൺസെൻട്രേഷൻ അല്ലേ?
ഇപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഞാൻ തമിഴ് കുറച്ച് ഇൻഡസ്ട്രിയിലേക്ക് ഒന്ന് പതുക്കെ ഒന്ന് പോയായിരുന്നു.
ആ, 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 ആ,
അപ്പം അതിൽ കുറേ സീരിയൽസ് ചെയ്തു, സൺ ടിവിക്കും.
ആ. ഇപ്പൊ ചട്ടമ്പി പാറു എന്ന് പറഞ്ഞ സീരിയലിലെ വില്ലൻ കഥാപാത്രം അല്ലേ?
അതെ, ഇപ്പോൾ സൂര്യയിലാണ് ചെയ്യുന്നത്.
കഥാപാത്രത്തിന്റെ പേര്?
സൂര്യയിൽ ചെയ്യുന്നത് 2 ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ആഹാ,
ഒന്ന് കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറഞ്ഞ സീരിയലിൽ, അതും സെൻട്രൽ ക്യാരക്ടറാണ്, വില്ലൻ ക്യാരക്ടറാണ്.
ആ,
അതിനകത്ത് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഒരു പോലീസുകാരൻ, നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ള പോലീസുകാരനായിട്ട്.
ആ,
പിന്നത്തെ ഉള്ളത് ചട്ടമ്പി പാറു എന്ന് പറഞ്ഞൊരു സീരിയൽ.
ശരി.
അതിലൊരു മെയിനായിട്ട് അതിനകത്ത് കഥ വരുന്നത് ഒരു ഒരു ഗാർമെന്റ്സ് ഫാക്ടറിയാണ്.
ഫാക്ടറി.
അപ്പൊ നാട്ടില് വളരെ ഒരു ഗ്രാമത്തില് ജനിച്ചു വളർന്നൊരു കുട്ടി ടൗണിൽ വന്നിട്ട് അവൾക്ക് ജോലി കിട്ടുന്നതാണ്, ഈ ഗാർമെന്റ്സിൽ ജോലി കിട്ടുകയാണ്.
കുട്ടിയുടെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഗാർമെന്റ്സിൽ അവൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ അതിനെതിരായിട്ട് നിന്നുകൊണ്ട് ഒരു നെഗറ്റീവ് റോളാണത്.
പ്രശ്നങ്ങൾ. അതെ അതെ, എന്നാലും നല്ല തകർപ്പൻ അഭിനയാണ് എന്തായാലും.
നന്നായിട്ട് ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. അതെല്ലാവരും ദൈവം സഹായിച്ച് എല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന്.
Very good. Okay okay. അപ്പൊ പോയി വരൂല തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിനായിട്ട് പോയിട്ട് വരും അല്ലേ?
ഞാൻ ട്രിവാൻഡ്രമാണ്. അതിപ്പോൾ അവർ ഡേറ്റ് ഇപ്പോൾ നമുക്കൊരു മാസം മുപ്പാടൊക്കെ ഡേറ്റ് തരും.
അതെ.
ആ ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് അവർ തന്നെ ടിക്കറ്റ് തരും. നമ്മൾ അതൊന്നും അറിയണ്ട, നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലാം, മൊബൈലിലേക്ക് ടിക്കറ്റ് വന്നിട്ടുണ്ടാവും, അത് കാണിക്കുക, കയറാം. അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ അവർ ഡ്രൈവർ അവിടെ ഉണ്ടാവും.
Very good.
തിരിച്ച് അതേപോലെ തന്നെ നമ്മൾ അവരിങ്ങോട്ട് പാക്ക് ചെയ്ത് തരും. നല്ല കമ്പനിയാണ്. ആ കമ്പനിയിൽ ഞാൻ മൂന്നാലഞ്ച് സീരിയൽ ഞാൻ അവരുടെ ചെയ്തിട്ടുണ്ട്. കായംകുളം കൊച്ചുണ്ണി അവരുടെ ആയിരുന്നു.
ആ, ഞാൻ ട്രോഫീസ് കണ്ടായിരുന്നു.
അതെ അതെ
ആ, ഇത് കിട്ടിയ അവാർഡ്സ് കായംകുളം കൊച്ചുണ്ണി.
അതെ അതെ. അതിനുശേഷം അവരുടെ പറയിപെറ്റ പന്തിരുകുലം ഈ കമ്പനിയുടെ ആയിരുന്നു.
ആ, കായംകുളം കൊച്ചുണ്ണി ഏതായിരുന്നു?
കായംകുളം കൊച്ചുണ്ണിയിൽ കൊച്ചുണ്ണിയുടെ വലം കൈയായിട്ടുള്ള സെൻട്രൽ ക്യാരക്ടർ തന്നെയായിരുന്നു, Kunjumarakkar എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ഓ, very good. Okay okay.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കമ്പനിയുടെ ഞാൻ ചെയ്തത് പറയിപെറ്റ പന്തിരുകുലമാണ്.
ആ,
അതിനുശേഷം ഇപ്പം അവരുടെ തന്നെയാണ് ഈ കോൺസുലർ മഞ്ജു, ഈ ചട്ടമ്പിപ്പാറ.
ഓക്കെ, മനസ്സിലായി. നല്ലൊരു പ്രൊഡക്ഷൻ ടീമാണല്ലേ?
നല്ല കമ്പനിയാണ്. പ്രൊഡ്യൂസർ നല്ല പക്ക പേയ്മെന്റ്, ഫുഡായാലും ആർട്ടിസ്റ്റിന്റെ കൺവീനിയൻസ് ഒക്കെ പക്കയായിട്ട് അവർ നോക്കും.
ശരി ശരി.
നല്ല കമ്പനി, നല്ല പെരുമാറ്റവും ആള്.
ഓക്കെ ഓക്കെ. അപ്പൊ ശിവൻ ചേട്ടനെ പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷം.
അതെ
നമ്മുടെ ചാലക്കുടിക്കാരനാണ്, എന്റെ സുഹൃത്തുമാണ്. അപ്പൊ ശിവൻ ചേട്ടൻ ഇപ്പൊ ഇന്ന് വൈകുന്നേരം ഈ ചട്ടമ്പി പാറുവിന്റെ ഇതിന് വേണ്ടി ഷൂട്ടിങ്ങിനായിട്ട് പുറപ്പെടുകയാണ്.
അതെ, ചട്ടമ്പിപ്പാറ സീരിയലിലേക്ക് പോവാണ്.
അപ്പൊ ഓൾ the best. അപ്പൊ എന്റെ ചാനലിൽ വന്ന് എന്നോട് അഭിമുഖം തന്നതിന് വളരെ നന്ദി.
ഓക്കെ. ഓ,
All the best. Thank you so much.
നമുക്ക് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ സീരിയൽ കാണാം. സീരിയൽ കാണാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ചെറിയൊരു ഇതുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരെന്ന് പറയുന്നത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് പ്രത്യേകിച്ച് വീട്ടിൽ പരിപാടിയും കാര്യങ്ങളും പണികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഈ സീരിയൽ എന്നൊക്കെ പറയുന്നത് ഒരുപാട് ടൈം പോകാനും അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവരും.
ഇപ്പൊ ഫാമിലി ഇപ്പൊ എല്ലാവരും കോൺസെൻട്രേഷൻ, എല്ലാവരും ഒരു സീരിയലിലോട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ എല്ലാവരും കാണാം, നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ഇപ്പൊ
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. നന്നായി സപ്പോർട്ട് ചെയ്യണം. നന്ദി. ആദ്യമായിട്ട് സെൻട്രൽ റോളിൽ വന്നത് മിന്നുകെട്ടെന്ന് പറഞ്ഞ സീരിയലാണ്. അത് 1134 എപ്പിസോഡ് പോയിട്ടുണ്ടായിരുന്നു.
ആ, ഇതല്ല എന്റെ അവാർഡ് അല്ലേ?
അതിൽ ആദ്യത്തെ 50 എപ്പിസോഡിലെ നായകനായിരുന്നു ഞാൻ.
ഓക്കെ ഓക്കെ.
പിന്നെ അതിനുശേഷം കായംകുളം കൊച്ചുണ്ണി ചെയ്തിരുന്നു.
ആ,
അത് ഞങ്ങൾ ഈ അടുത്ത് അതിൻ്റെ ഒരു ഹൃദയ സംഗമമൊക്കെ നടത്തിയിരുന്നു.
പിന്നെ ഇത് കോസ്മോ ക്ലബിന്റെ മെമ്പറല്ലേ?
പിന്നെ വന്നിരുന്നത് ഞാനിവിടെ ഈ കോസ്മോസ് ക്ലബിലെ മെമ്പറാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതിൻ്റെ ചെയർമാനായിട്ട് വരാറുണ്ട്.
അവരുടെ ഭാഗമായിട്ട്.
അപ്പോൾ കഴിഞ്ഞ വർഷം അതിൻ്റെ ചെയർമാനായിട്ട് വന്നപ്പോൾ അവരെനിക്ക് ഏറ്റവും നല്ല ചെയർമാനുള്ള ഒരു അവാർഡ് തന്നതാണ് അത് ആ പ്രോഗ്രാമിൻ്റെ.
ആ, വെരി ഗുഡ്. ഓക്കെ ഓക്കെ, ശരി.